മിട്ടൂസിന് സ്നാക്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഫ്രഷായിട്ട് തന്നെ വല്ലതും വാങ്ങാമെന്ന് കരുതിയിട്ട് സ്ഥിരമായിട്ട് വാങ്ങുന്ന കടയിലോട്ട് പോയി. വൈകുന്നേര സമയങ്ങളിൽ പോകുന്നത് നല്ലത്, കാരണം അന്നേരമാണ് അവരെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അവിടെ ആണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ ക്യാരറ്റ് ചിപ്സ്, ചോളപ്പൊരി, ഇത് പാവയ്ക്ക ചിപ്സ്, അതുപോലെ തന്നെ ഉണ്ടാകുന്ന ലേസ്, അതുപോലെ തന്നെ ഇത് പൊട്ടാറ്റോ ചിപ്സ്, നമ്മുടെ വാഴക്ക ചിപ്സ്, ഇതെല്ലാം അവൈലബിളാണ്. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ ചൂടോടെ തന്നെ വാങ്ങാമെന്ന് പറഞ്ഞ് വൈകുന്നേരത്തെ അങ്ങോട്ട് തന്നെ ഇറങ്ങിയതാണ്. ഞങ്ങൾ പോകുന്ന സമയത്ത് ദേ പൊട്ടാറ്റോ ചിപ്സ് ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവനെ നിങ്ങൾ കണ്ടു കാണും. ദേ നോക്കൂ ആരാന്നുള്ളത്
ഇവരെ ഞാൻ എവിടെയോ,
മനസ്സിലായി കാണുമല്ലോ അല്ലേ ഇവൻ ആരാന്നുള്ളത്?
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്. ഉം.
അതെ, അവനാണിവൻ, ഇവനാണവൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.